ഹലോ, ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് സ്റ്റുഡൻറ്റ് വിസയെക്കുറിച്ചാണ്. ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആൾക്കാർക്ക് എത്രമാത്രം പിടിച്ചു നിൽക്കാൻ പറ്റും, എത്രമാത്രം രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ആണിപ്പോൾ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്കൊക്കെ ഒത്തിരി സംശയം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണ്. ഇപ്പോൾ ഈ ഗവൺമെൻറ് സ്റ്റുഡൻറ്റ് വിസയിൽ ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റുഡൻറ്റ് വിസയിൽ ഇത്രയും നാൾ അതായത് മാർച്ചിലാണ് അവർ റെസ്ട്രിക്ഷൻ ഇപ്പം നടപ്പിലാക്കിയിരിക്കുന്നത്. മാർച്ച് മുതൽ അതിന് മുന്നേ വന്നിട്ടുള്ളവർക്ക് ഈ റെസ്ട്രിക്ഷൻസ് ഒന്നും ബാധകമല്ല. അവർക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാ, അതുപോലെ തന്നെ ആ പഴയ നിയമം അവരുടെ വന്നപ്പോഴത്തെ ആ നിയമമാണ് അവർക്ക് ബാധകമായിട്ടുള്ളത് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇനി മുതൽ പറഞ്ഞ് വന്നിരിക്കുന്നവർക്ക് ഡിപ്പെൻഡൻസിനെയും കൊണ്ടുവരത്തില്ല, അവർക്ക് പോസ്റ്റ് സ്റ്റഡി വിസയും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന് പഠിക്കുന്നതിൽ വലിയ ബെനിഫിറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പഠിത്തം കഴിഞ്ഞാൽ അവർ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോരേണ്ടി വരും. അപ്പോൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ പഠിച്ചെന്ന് ഓർത്തുകൊണ്ട് കൂടുതലായിട്ടുള്ള ജോലി സാധ്യതകളോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നാട്ടിലുള്ളവർക്ക് കൂടുതൽ അറിയായിരിക്കും. അതിന് ഇനി അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല എന്നാണേലും. അപ്പോൾ അതുപോലെ തന്നെ സ്റ്റുഡൻസ് ഇവിടെ വന്നു കഴിയുമ്പോൾ അവർ ഒത്തിരി പൈസയൊക്കെ മുടക്കി ആണല്ലോ വിസയൊക്കെ എടുത്ത് വരുന്നത്. ഏജൻസി ത്രൂ വരുന്നവരൊക്കെ ഏജൻസിക്കും പൈസ കൊടുക്കണം. അങ്ങനെ ഒത്തിരി പൈസ മുടക്കിയാണല്ലോ വരുന്നത്. അപ്പോൾ ആ നാട്ടിലൊക്കെ ഇപ്പം ഒത്തിരി പേര് കടമെടുത്ത് ആയിരിക്കും പൈസയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. അപ്പോൾ അതെല്ലാം തിരിച്ചടയ്ക്കാന്നൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് കുട്ടികൾ ഇവിടെ വരുന്നത്. പക്ഷേ എല്ലാം ഒന്നും തിരിച്ചടയ്ക്കാനൊന്നും അവർക്ക് എല്ലാം എന്നല്ല, ഒട്ടും തന്നെ തിരിച്ചടയ്ക്കാൻ പറ്റത്തില്ല. അടച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫീസും ബാക്കി ഫീസുകൾ കാര്യങ്ങൾ ജീവിത ചെലവുകളൊക്കെ ഒത്തിരി കൂടി ഇവിടെ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പൈസ ഉണ്ടാക്കാൻ അവർക്ക് പറ്റത്തില്ല. ശരിക്കും സ്റ്റുഡൻറ്റ് പീരീഡിൽ 20 അവേഴ്സാണ് അവർക്ക് ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ ആഴ്ചയിൽ. അപ്പോൾ ആ 20 അവേഴ്സ് ജോലി ചെയ്താൽ അവർക്കൊരു മിനിമം കുറച്ച് പൈസയേ കിട്ടത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ വാടകയും കൊടുത്ത് ഭക്ഷണവും ഡ്രസ്സ് കാര്യങ്ങൾ യാത്ര ചിലവ് ഇതെല്ലാം കൂടെ ഒത്തിരി ചിലവുണ്ട്. ഇതെല്ലാം കൂടെ കഷ്ടി അവർക്ക് മീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ ഈ യൂണിവേഴ്സിറ്റി ഫീസ് കൊടുക്കണമെങ്കിൽ വീണ്ടും നാട്ടിൽ നിന്ന് കൊണ്ടുവരണം എന്നുള്ളൊരു ഇതിലേക്കായി വരും. ഇവിടെ വന്ന ഒത്തിരി സ്റ്റുഡൻസിന് ഇങ്ങനെ രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെടുന്നവരെ അറിയാം. അത് ഒത്തിരി സ്റ്റുഡൻസിനെ ഇവിടെയുള്ള ഒരു എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഓരോ ജോലിക്കൊക്കെ ചെന്ന് കഴിയുമ്പം പ്രോപ്പറായിട്ടുള്ള സാലറിയൊക്കെ ശരിക്കും ഇവിടുത്തെ മിനിമം വേജസ് പോലും കിട്ടാതെ ജോലി ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അവരൊക്കെ അപ്പോൾ അവരുടെ നിവൃത്തികേട് കൊണ്ട് അവരങ്ങനെയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അപ്പം പിന്നെ വേറൊരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ഇപ്പം സ്റ്റുഡൻസിന് ഒത്തിരി വിസയിൽ ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരത്തില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഒരു വിസയിൽ വരുന്നവർക്ക്, അതായത് post graduate research programme visa എന്ന് പറഞ്ഞൊരു വിസ ഉണ്ട്. ആ വിസയിൽ അത് നല്ല ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് വരുന്ന വിസയാണ്. അത് വരുന്നവർക്ക് ഫാമിലിയെ കൊണ്ടുവരാനുള്ള പെർമിഷൻ ഉണ്ടെന്നുള്ളതാണ് ഞാൻ വെബ്സൈറ്റിൽ നോക്കിയപ്പം മനസ്സിലാക്കിയത്. അപ്പം അല്ലാതെ ചെറിയ ചെറിയ കോഴ്സുകൾക്കൊക്കെ വരുന്നവർ ഇനി വന്നു കഴിഞ്ഞാൽ അവരുടെ വിസ, അതായത് സ്റ്റുഡൻറ്റ് വിസയുടെ പീരീഡ് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. പോസ്റ്റ് സ്റ്റഡി വിസ ഒന്നും കിട്ടത്തില്ല, ഫാമിലിയെ കൊണ്ടുവരത്തില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും കിട്ടുന്നില്ല. പ്രത്യേകിച്ച് ഇവർ റെസ്ട്രിക്ഷൻ കൊണ്ടുവരാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഇപ്പം ഇങ്ങനെ ചെറിയ കോഴ്സുകൾക്കൊക്കെ ആയിട്ട് ഇരുന്നുള്ള കുട്ടികൾ അതിങ്ങനെ നമ്മുടെ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗമായിട്ട് സ്റ്റുഡൻറ്റ് വിസ എടുക്കുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവർക്കിവിടെ സെറ്റിലാകാൻ പറ്റും, ഫാമിലിയെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ള ഉദ്ദേശത്തിൽ അതൊരു ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ളൊരു മാർഗമായിട്ട് അവർ സ്വീകരിച്ചതാണെന്ന് ഇവിടുത്തെ ഗവൺമെൻറ്റിന് ഇപ്പോൾ അവർക്ക് മനസ്സിലായിക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള സ്റ്റുഡൻസിനെ അവർ റെസ്ട്രിക്റ്റ് ചെയ്തിട്ട് ആക്ച്വൽ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് മാത്രം വരുന്നവരെ മാത്രം എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ചേഞ്ചസ് ഒക്കെ വരുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പം ഇലക്ഷൻ വരാൻ പോവാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഈ ഒത്തിരി ഇമിഗ്രേഷൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ട്. ഇമിഗ്രേഷൻ കുറയ്ക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ ശരിക്കുമുള്ള ജനങ്ങളുടെ ആണെങ്കിലും ആവശ്യം. അപ്പോൾ അതനുസരിച്ച് അവർ പറ്റുന്നത്ര ഇമിഗ്രേഷൻ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ഗവൺമെൻറ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഇപ്പം നേഴ്സസ് ആണേലും ഇപ്പോൾ അവർ ഫ്രീ NHS recruitment എല്ലാം നിർത്തിയല്ലോ, അതൊന്നുമില്ല. ഇപ്പോഴും വരാൻ OET പാസ്സായവർക്ക് അത് ഇതിനു മുന്നേ ഒരു 3-4-5 വർഷങ്ങൾ മുന്നേ ഉള്ള ഒരു ബുദ്ധിമുട്ടിലേക്ക് പഴയ ഒരു രീതിയിലേക്ക് തിരിച്ചു പോയി എന്നുള്ളതാണ് എൻ്റെ അറിവ്. കാരണം ഇപ്പം മറ്റേ NHSകാർ നാട്ടിൽ വന്ന് ഇൻ്റർവ്യൂ ചെയ്ത് നേഴ്സസിന് ഫ്രീ ആയിട്ടിങ്ങ് കൊണ്ടുവരുമായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് 3 മാസത്തെ താമസ ചിലവ് കൊടുക്കുമായിരുന്നു. പിന്നെ എല്ലാം OET അല്ല ഓസ്കി എഴുതാനൊക്കെയുള്ള പൈസയും ഒക്കെ അവർ കൊടുക്കുമായിരുന്നു. ഇപ്പം അതെല്ലാം നിർത്തി. പക്ഷേ ഇപ്പോഴും സ്റ്റിൽ OET പാസ്സായവർക്ക് വരാം. അതിപ്പം ഡയറക്റ്റായിട്ട് ഈ NHSൻ്റെ വെബ്സൈറ്റ് കയറി നോക്കി ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ അറിവ്. അതിപ്പം വെബ്സൈറ്റ് കയറി നോക്കി അതിന് ഇച്ചിരി കഷ്ടപ്പാടൊക്കെ ഉണ്ട്. അത് ഗൂഗിളിൽ സെർച്ച് ചെയ്യണം, NHS നേഴ്സിംഗ് ജോബ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് UK അത് സെർച്ച് ചെയ്താൽ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ വേക്കൻസികളൊക്കെ കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ടൊക്കെ അപ്ലൈ ചെയ്യുക. അങ്ങനെ വരുന്നവർക്ക് ഇനിയും പൈസ അധികം മുടക്കാതെ വരാൻ പറ്റും. പക്ഷേ ഏജൻസി ത്രൂ ഒക്കെ വരാനാണെങ്കിൽ നല്ല പൈസ ചിലവാണ്. എന്നാലും നേഴ്സിങ്ങിന് ഇവിടെ എത്തിപ്പെടുകയാണെങ്കിൽ, നേഴ്സിംഗ് ജോബിന് എത്തിപ്പെടുകയാണെങ്കിൽ അവർക്ക് പൈസയൊക്കെ അത്യാവശ്യത്തിനുണ്ടാക്കാനായിട്ട് ഒരു സാമാന്യം നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും. പക്ഷേ സ്റ്റുഡൻറ്റ് വിസായി വരുന്നവർക്കും കെയർ വിസായി വരുന്നവർക്കും ബുദ്ധിമുട്ട് വരും. പിന്നെ സ്റ്റുഡൻറ്റ് വിസായിൽ നേഴ്സിങ്ങിന് സ്റ്റുഡൻറ്റ് വിസയിൽ ഇവിടെ വരാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേഴ്സിങ്ങിന് അതും ഇതുപോലെ തന്നെ എക്സ്പെൻസ് നല്ലപോലെ ഉണ്ട്. ആ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുന്നത് കുഴപ്പമില്ല. അവർക്ക് യൂണിവേഴ്സിറ്റി ഫീ ആയാലും നാട്ടിൽ നിന്ന് പേ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ജീവിക്കാനുള്ള പൈസ അവർക്കുണ്ടാക്കാൻ പറ്റും. കാരണം ഈ NHS അവർ പ്ലേസ്മെൻറ്റിനൊക്കെ NHSലൊക്കെ ഹോസ്പിറ്റലുകളിൽ കൂടെയാണ് വരുന്നത്. അത് കഴിഞ്ഞ് അവർക്ക് പയ്യെ അവിടെ കെയർ വർക്കറായിട്ട് ഇങ്ങനെ ഏജൻസി, അതായത് ബാങ്ക് സ്റ്റാഫൊക്കെ ആയിട്ട് ഇങ്ങനെ പാർട്ട് ടൈം ജോലിക്ക് വരാൻ പറ്റും. അപ്പോൾ എന്നാലും 20 അവേഴ്സാണ് വീക്കിലി ചെയ്യത്തുള്ളൂ. അപ്പോൾ അവരുടെ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഫീസ് എല്ലാം കൂടെ അടയ്ക്കാൻ അവർക്ക് പറ്റത്തില്ല. അപ്പോൾ കുറേയൊക്കെ നാട്ടിൽ നിന്ന് ഫിനാൻഷ്യൽ സപ്പോർട്ട് കിട്ടുന്നവർക്ക് ഇവിടെ വന്ന് നേഴ്സിംഗ് പഠിച്ച് ജോലി കയറാൻ പറ്റും. നേഴ്സിംഗ് പഠിക്കുകയാണെങ്കിൽ നല്ലതാണ്. പഠിച്ചിറങ്ങുമ്പോൾ അവർക്ക് പിൻ നമ്പരൊക്കെ കിട്ടിക്കഴിയുമ്പോൾ തന്നെ അവർക്ക് ബാൻഡ് 5 ആയിട്ട് ജോലി കയറാൻ പറ്റും NHSൽ. NHS ജോലി കയറുന്നത് നല്ലതാണ്. ഒത്തിരി വർക്ക് ലോഡൊക്കെ ഉണ്ട്, വർക്ക് ലോഡുണ്ട്, സ്ട്രെസ്സുണ്ട്, ടെൻഷനുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഒത്തിരി ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് NHSൻ്റെ ഹോസ്പിറ്റലിൽ NHS job കിട്ടുവാണെങ്കിൽ. എന്നിട്ട് നമുക്ക് പെയ്ഡ് സിക്ക് ലീവ് ഉണ്ട്, ആനുവൽ ലീവ് കൂടുതലുണ്ട്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ പിന്നെ പെൻഷൻ, NHS pension ഉണ്ട്, അത് നല്ലൊരു പെൻഷൻ സ്കീമാണ്. ഇതൊക്കെ അങ്ങനെ കുറേ ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് NHSൽ നേഴ്സായിട്ട് വരുന്നത് എപ്പോഴും നാട്ടിൽ നമുക്ക് നേഴ്സിങ് ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ബുദ്ധിമുട്ട് നമുക്കധികം പേയ്മെൻറ്റൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലോ. അതിനേക്കാളൊക്കെ ഒത്തിരി ഫാർ ഫാർ ബെറ്ററാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പം ഇങ്ങനെ ഈ വിസയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, സ്റ്റുഡൻറ്റ് വിസ ആണെങ്കിലും വർക്ക് വിസ ആണെങ്കിലും എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും UK ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ കിടപ്പുണ്ട്. അത് നോക്കാൻ, അത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അതിൻ്റെ വെബ്സൈറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയാം, www.gov.uk. ഈ വെബ്സൈറ്റ് നമ്മൾ കയറിയിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ എല്ലാം ഓരോ വിസയെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷനൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. റിക്വയർമെൻറ്റ്സ്, എലിജിബിലിറ്റി, ഫീസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇതെല്ലാം നോക്കി, ഞാൻ പറയുന്നത് മാത്രം കേട്ടിരിക്കണ്ട. ഈ വെബ്സൈറ്റ് കയറുന്നതുകൊണ്ടാണ് ഞാൻ വെബ്സൈറ്റ് നിങ്ങൾക്ക് തരുന്നത്. വെബ്സൈറ്റ് കയറി ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്തിട്ട് നമുക്ക് അതൊക്കെ നോക്കി അതിൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചറിഞ്ഞിട്ട് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ അപ്ലൈ ചെയ്ത് നേഴ്സിങ്ങിനാണേലും അല്ലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് പിന്നെ സ്റ്റഡി വിസ എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിനൊക്കെ ആണേലും ഇപ്പോൾ ഏജൻസിയെ സമീപിക്കാതെ തന്നെ ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് വരാനും പറ്റും. നമ്മൾ കുറേ കഷ്ടപ്പെടണമെന്നേ ഉള്ളൂ. കഷ്ടപ്പെടാൻ തയ്യാറുള്ളവർക്ക് പൈസ ഒത്തിരി മുടക്കാതെ വരാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.